അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ donaldtrump വിജയമുറപ്പിച്ചുകൊണ്ടുള്ള തേരോട്ടം തുടരുന്നതിനിടയിൽ എക്സ്, ട്വിറ്റർ തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ ഉടമയും പ്രശസ്ത ബിസിനസ്സുകാരനുമായ elonmusk ട്രംപിനായി ശക്തമായ നിലപാടുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ട്രംപുമായി മസ്ക് നടത്തിയ അഭിമുഖം എല്ലാ അർത്ഥത്തിലും വൻ തരംഗമായതോടെ സ്റ്റേറ്റ്സിലടക്കം ലോകവ്യാപകമായി ഏറെ ജനസ്വാധീനമുള്ള സാമൂഹ്യ മാധ്യമങ്ങളുടെ ശക്തമായ പിന്തുണ കൃത്യമായി ട്രംപിന് ലഭിച്ചിരിക്കുകയാണ്. തനിക്ക് നേരെയുണ്ടായ വധശ്രമം, വിദേശ എതിരാളികളോടുള്ള US നിലപാട് എന്നിവയെക്കുറിച്ച് trump കഴിഞ്ഞ ദിവസം വൈകിട്ട് എലോൺ മസ്കുമായി എക്സിൽ സംസാരിച്ചു. 2024-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലവിലെ സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് നടത്തിയ ആ അഭിമുഖത്തിൽ ഒരു മാസം കഴിഞ്ഞാൽ തനിക്ക് വധശ്രമമുണ്ടായ പെൻസിൽവാനിയയിലെ ബട്ട്ലറിലെത്തി മറ്റൊരു പ്രചരണ പരിപാടി നടത്തുമെന്നും അതിന്റെ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ പ്രചരണ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും trump വ്യക്തമാക്കി. പെൻസിൽവാനിയയിൽ വെച്ച് തനിക്കെതിരെ നടന്ന വധശ്രമത്തെക്കുറിച്ച് എലോൺ മസ്കിനോട് trump പറഞ്ഞത് അത്ഭുതമെന്നായിരുന്നു. കൂട്ടത്തിൽ തന്റെ അചഞ്ചലമായ ക്രൈസ്തവ വിശ്വാസത്തെ കൂടെ ഊന്നിപ്പറഞ്ഞുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളുകൾ നമ്മുടെ ഇടയിലുണ്ടെന്നും അവരെല്ലാം തന്നെ ഈ അത്ഭുതത്തെക്കുറിച്ച് ചിന്തിക്കാനും പറയാനും തുടങ്ങിയെന്നും അന്നും ഇന്നുമെല്ലാം താനൊരു അടിയുറച്ച വിശ്വാസിയാണെന്നും trump വ്യക്തമാക്കി. US Mexico അതിർത്തിയിലെ അനധികൃത കുടിയേറ്റമുയർത്തുന്ന വെല്ലുവിളികളെ കേന്ദ്രീകരിച്ച് നടത്തിയ സംഭാഷണത്തിനിടെ എക്കാലത്തും അമേരിക്കൻ ദേശീയതയ്ക്കൊപ്പം ഉറച്ചുനിൽക്കുന്ന trump കുടിയേറ്റത്തിനെതിരെയുള്ള തന്റെ ശക്തമായ നിലപാടുകളും മസ്കിനോട് വ്യക്തമാക്കി. നടപടികൾ പുരോഗമിക്കുന്നതിനനുസരിച്ച് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലായിരിക്കും ഇനി കാണുവാൻ പോകുന്നതെന്നും അതല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു വഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുമാണ് അതിശക്തമായി trump തന്റെ നിലപാട് വ്യക്തമാക്കിയത്. അതിർത്തിയിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഡെമോക്രാറ്റിക് നേതാവ് കമലാ ഹാരിസിന്റെ പ്രസ്താവനയെ പരിഹസിച്ച trump കഴിഞ്ഞ 3.5 വർഷമായി ഈ സ്ത്രീ എവിടെയായിരുന്നുവെന്ന് ചോദിച്ചതുകൂടാതെ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രസിഡന്റാണ് joebiden എന്നുമായിരുന്നു ട്രംപിന്റെ നിലപാട്. അഴിമതി ആരംഭിച്ചതിന് ശേഷം ബൈഡനോ കമലാ ഹാരിസോ ഒരു അഭിമുഖവും നടത്തിയിട്ടില്ലെന്നും trump പറഞ്ഞു. കൂടാതെ ഗാസയിലെയും ഉക്രൈനിലെയും യുദ്ധങ്ങൾ, പണപ്പെരുപ്പം, അഫ്ഗാനിസ്ഥാനിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ബൈഡന്റെ പിടിപ്പുകേടുകളെക്കുറിച്ച് ശക്തമായ വിമർശനങ്ങളാണ് trump നടത്തിയത്. നിലവിൽ കച്ചവടവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന അമേരിക്കയിലെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെ അടിമുടി ഉടച്ചുവാർത്ത് നവീകരിക്കുവാനുള്ള തന്റെ പദ്ധതികളെക്കുറിച്ചും trump കൃത്യമായ വിശദീകരണമാണ് നൽകിയത്. US-ലെ വിശാലമായ രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ചും 2 മണിക്കൂർ സംഭാഷണം നടത്തി. ബട്ട്ലർ ആക്രമണം, അനധികൃത കുടിയേറ്റം, ഇലക്ട്രിക് കാറുകൾക്കുള്ള നികുതി ക്രെഡിറ്റുകൾ തുടങ്ങിയ വിഷയങ്ങളെ സ്പർശിക്കുന്ന സംഭാഷണം അമേരിക്കൻ ജനതയുടെ വികാരപരമായ മാനങ്ങൾക്കൊപ്പം നിൽക്കുന്നത് തന്നെയായിരുന്നു. അതിപ്പോൾ വലിയ തരംഗമായി മാറിയിരിക്കുകയാണ്. ട്രംപിന്റെ ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചും അമേരിക്കയുടെ ദേശീയ വിചാരങ്ങളെക്കുറിച്ചും സമാധാനവും ശക്തവുമായ നിലപാടുകളുള്ള എലോൺ മസ്കിന് കൃത്യമായ പ്ലേസ്മെന്റ് നൽകിക്കൊണ്ട് റിപ്പബ്ലിക്കൻ ഭരണത്തിന്റെ ഭാഗമാകാനുള്ള വാഗ്ദാനവും trump നൽകി. അതിനുള്ള മറുപടിയെന്നവണ്ണം സമൂഹമാധ്യമങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് elonmusk പറഞ്ഞത് ട്രംപിനൊപ്പം നിന്ന് അമേരിക്കയെ സേവിക്കാൻ താൻ തയ്യാറാണെന്നായിരുന്നു. നവംബറിൽ നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ മസ്കിനെ ഉപദേശകനാക്കുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് elonmusk വളരെ മിടുക്കനാണെന്നും തന്റെ ഓഫറുകൾ സ്വീകരിച്ച് കൂടെ നിൽക്കുകയാണെങ്കിൽ താൻ തീർച്ചയായും അത് ചെയ്യുമെന്നും trump വ്യക്തമാക്കി. എന്നാൽ മസ്കിന്റെ റോൾ ക്യാബിനറ്റിലായിരിക്കുമോ അതോ ഉപദേശക സ്ഥാനത്തായിരിക്കുമോ എന്ന കാര്യത്തിൽ പല ഊഹാപോഹങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്.
സാമൂഹ്യ മാധ്യമ രംഗത്ത് ശക്തമായ സ്വാധീനവും ശക്തമായ ദേശീയ നിലപാടുമുള്ള എലോൺ മസ്കും ട്രംപും ഒത്തുചേരുന്നത് അങ്ങേയറ്റം ആശാവഹമാണ്. നിഗൂഢമായ തന്ത്രങ്ങളിലൂടെ സർവേകളിലും സമൂഹമാധ്യമങ്ങളിലൂടെയും കമലാ ഹാരിസിന് വർദ്ധിച്ചുവരുന്ന സ്വീകാര്യതയ്ക്കുള്ള കൃത്യമായ പ്രതിരോധം തന്നെയായിരിക്കും ഇതെന്ന് അമേരിക്കക്കാർ ചിന്തിക്കുന്നു. ഏതായാലും തിന്മയുടെ പ്രചാരകരായ അധിനിവേശ ശക്തികൾക്കെതിരെയുള്ള ഈ ശക്തമായ കൂട്ടുകെട്ടിനെ അമേരിക്കൻ ജനത ആവേശത്തോടെ തന്നെയാണ് കാണുന്നത്.